ചരിത്രപ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് അല്പനിമിഷങ്ങൾക്കകം തൃപ്പൂണിത്തുറയിൽ തുടക്കമാകും. വലിയൊരു ജനാവലിയാണ് അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയം ആഘോഷിക്കുന്നതിനും ആഘോഷ പരിപാടികൾ പങ്കെടുക്കുന്നതിനും ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞു. ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ അത്തം നഗറിലാണ് പരിപാടി പ്രധാനമായും നടക്കുക. ഈ പരിപാടി അല്പസമയത്തിന് മുമ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. നടൻ Jayaram മുഖ്യ അതിഥിയായി. അതുപോലെ ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നടൻ Jayaramമാണ്. അല്പസമയത്തിനകം പതാക പി രാജീവ് പതാക ഉയർത്തി ഔദ്യോഗികമായ ചടങ്ങ് എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഇനി ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുക നടൻ Jayaramമായിരിക്കും. ഓണത്തെ വരവേറ്റ നാട്ട് നാട്ടാരും നാട്ടുരൂപങ്ങളുമൊക്കെ ഈ തൃപ്പൂണിത്തുറയിൽ എത്തിക്കഴിഞ്ഞു. വലിയൊരു ജനാവലിയാണ് തൃപ്പൂണിത്തുറയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നത്. നല്ല തിക്കും തിരക്കും ഇവിടെ അനുഭവപ്പെടുന്നു. സ്മിത ഹരിദാസ് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. സ്മിത, വലിയൊരു ജനാവലി ആഘോഷത്തിൽ പങ്കെടുക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ ഒരു അല്പസമയത്തിനകം തന്നെ ഇത് ഈ ഘോഷയാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യും. നടൻ Jayaram ഫ്ലാഗ് ഓഫ് ചെയ്താൽ ഉടൻ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോരോ വിഭാഗങ്ങളായ ആദ്യം മുതൽ നമ്മൾ ആ ഘോഷയാത്ര തുടങ്ങുന്നതിന്റെ ഏറ്റവും മുന്നിലാണ്. ഇത് എല്ലാവരും ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. ഓരോരോ ചിട്ട ചിട്ടയായിട്ട് ഇങ്ങനെ ഓരോ അത്താഘോഷങ്ങളും വ്യത്യസ്തമാക്കാനുള്ള മത്സരമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വർഷവും ഓരോ തവണയും ഓരോ കലാരൂപങ്ങളിലും ഓരോ നിശ്ചല ദൃശ്യങ്ങളിലും എന്തെന്ത് മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചലഞ്ച്. അതങ്ങനെ ഒരു മത്സരം, ആരോഗ്യകരമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ നമുക്ക് കാണാം ഈ പൂയം പൂയം നാളിലുണ്ടാകുന്ന കാവടി കരകാട്ടം അതെല്ലാം തന്നെ ഇവിടെ നമ്മളുടെ ഒപ്പം ഉണ്ട്. ഈ ഉദ്ഘാടനം തുടങ്ങിയാൽ അല്ലെങ്കിൽ ഫ്ലാഗ് ഓഫ് അങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നിരനിരയായി പോകുന്ന കാഴ്ച കാണാൻ ആ സ്കൂളിന്റെ മുന്നിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളുടെ ആ നേരത്തെ പറഞ്ഞ നന്ദികേശൻ, അവിടെ നന്ദികേശന്റെ അങ്ങോട്ടേക്കൊന്ന് നോക്കിയാൽ നന്ദികേശന്റെ മുകളിൽ ഇപ്പോൾ യഥാർത്ഥ ശിവനായി. നേരത്തെ ശിവലിംഗമായിരുന്നെങ്കിൽ ഇപ്പോൾ മറ്റൊരു നന്ദികേശന് മുകളിൽ ശിവൻ നിൽക്കുന്നു. അത് ഇപ്രാവശ്യം അവരുടെ ഒരു പുതുമയാണ്. ഓരോ വർഷവും എന്തെന്ത് പുതുമകൾ ഇതിൽ കൊണ്ടുവരാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു വ്യത്യസ്തത. ഈ രാജവീഥി പണ്ടത്തെ രാജവീഥിയാണ്. ആ രാജവീഥിയുടെ ഓർമ്മകൾ ഇരമ്പുന്ന ഇവിടെ ഈ നാട്ടുകാരെല്ലാവരും തന്നെ വന്ന് രാജവീഥി പാതയുടെ ഇരുവശങ്ങളിലുമായി ഇങ്ങനെ വലിയ ആൾക്കൂട്ടം തന്നെ നമുക്കിങ്ങനെ കാണാം. ഇവിടുന്ന് ഈ നഗരം ചുറ്റുന്ന ഇടങ്ങളിലെല്ലാം തന്നെ ഘോഷയാത്ര കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം തന്നെ കാഴ്ചക്കാരായി അവരെല്ലാവരും തന്നെ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ തുടക്കത്തിൽ തോന്നി അധികം തിരക്കില്ല എന്നൊരു തോന്നൽ, അതൊരു തോന്നൽ മാത്രമായിരുന്നു എന്ന് ഇപ്പോൾ ഈ നിമിഷം നമുക്ക് മനസ്സിലാകുന്നുണ്ട് അല്ലേ പ്രവിത? ഓരോ പ്രാവശ്യവും ഓരോ പുതുമയാണ്.
തീർച്ചയായും ഓരോ തവണ ഓരോ പുതുമയാണ്. ഇത്തവണ നമ്മൾ ആ ഫ്ലോട്ടിനോടൊപ്പം കണ്ടു ലുട്ടാപ്പിയെ, മായാവിയെയും വരെ, ഡാകിനിയെയും കുട്ടൂസനെയും ഒക്കെ കണ്ടു. അത് കഴിഞ്ഞ് തമിഴ് സൂപ്പർ സ്റ്റാർസിനെ കണ്ടു, രജനീകാന്ത്, ഒപ്പം തന്നെ കലാഭവൻ മണി, അങ്ങനെ ഒരുപാട് തമിഴ് സിനിമാ രംഗത്തുള്ളവരെയും ഒപ്പം കന്നഡ, തെലുങ്ക്, അങ്ങനെ മലയാളികൾക്ക് സുപരിചിതരായ ചിലരെയൊക്കെ ആ വേഷവിധാനത്തിലൊക്കെ നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം ഇനി മറ്റ് വർണ്ണശബളമായിട്ടുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട്. മാത്രമല്ല ഇവിടെ ഈ ഇതിനെല്ലാം കൃത്യമായിട്ടുള്ളൊരു രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ച് മാത്രമേ അവർക്ക് ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അത് ഈ ഫ്ലോട്ടാണെങ്കിലും കലാകാരന്മാരാണെങ്കിലും അവർക്കൊരു ഓർഡർ കൊടുത്തിട്ടാണ് അതിന് അനുസരിച്ചേ പറ്റുള്ളൂ. അതിന്റെ ക്രമം മുൻപിൽ ഹാഫ് മാരത്തൺ ആണ്. ആ ഹാഫ് മാരത്തണോടൊപ്പം തന്നെ അങ്കണവാടി അധ്യാപകർ ഒക്കെ ഉണ്ടാവും. അനൗൺസ്മെന്റ് വാഹനമാണ് അതിന് തൊട്ടു പുറകെ. മഹാബലി, നഗാര, പല്ലക്ക്, നാഗസ്വരം, തകിൽ, ആന, പഞ്ചവാദ്യം, മഹാബലി, വീണ്ടും ഒരു മഹാബലി കൂടിയുണ്ട്. അത്തം ബാനർ, നഗരസഭാ കൗൺസിലർമാർ, അത്തം പതാക, മുത്തുക്കുട, പിന്നീട് അങ്കണവാടി അധ്യാപകർ, ആശാ വർക്കർമാർ, ബാൻഡ് മേളം, എഴുപത്തിയഞ്ച് വർണ്ണക്കുടകൾ, ഒപ്പം ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലാണ് ആ അവിടെയാണ് നമ്മൾ നിന്നത്. അപ്പോൾ അവിടെയുള്ള അവിടെ നിന്നുള്ള കുട്ടികൾ, അങ്ങനെ അങ്ങനെ ആ ഈ ഒരു ഘോഷയാത്രയുടെ ക്രമം അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടേക്ക് ഈ ഘോഷയാത്ര, ഈ ഭംഗിയുള്ള ഘോഷയാത്ര കാണാനായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ നിറയെ ആളുകളുണ്ട്. നമസ്കാരം ചേട്ടാ, എന്താ പേര്?
ജോജോ.
കാണാനായിട്ട് എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്.
ഇവിടെ തന്നെയാണോ വീട്?
ആ തൃപ്പൂണിത്തുറ തന്നെ.
ആണ്. അപ്പൊ നിങ്ങൾ ഓർമ്മ വെച്ച കാലം മുതലേ ഇത് കാണുന്നതാണല്ലേ?
കാണുന്നതാണ്. അത്തം നമ്മുടെ ആഘോഷമാണല്ലോ. തൃപ്പൂണിത്തുറക്ക് ഉത്സവം ആണ് പോലെയാണ്.
ഹലോ, പേരെന്താ?
മാസ്മിലൻ മാസ്മിലൻ.
ഈ കാഴ്ചയൊക്കെ കണ്ടോ?
ആ.
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
ഏ?
കുട്ടൂസിനെ ഡാകിനെയും കണ്ടോ?
ആ.
ഇല്ല. ആ, ഇവിടെ ഇങ്ങനെ കണ്ടോ കൊച്ചുകുട്ടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.